Hello peoples, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇന്ന് 2 ലെയർ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു മാലയാട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പെട്ടെന്നുള്ള ഗ്രോത്തിനെക്കാളും സഡൻ പെട്ടെന്നുള്ള ഗ്രോത്തിനെക്കാട്ടിലും എപ്പോഴും നല്ലത് പതുക്കെയുള്ള സ്ലോ ഗ്രോത്ത് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പെട്ടെന്ന് നമ്മൾ ഗ്രോ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു നമ്മൾ എത്രമാത്രം അതിൽ കഷ്ടപ്പെട്ടു നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കത്തില്ല. ഇപ്പൊ നമ്മൾ ഫെയിലിയറിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കത്തില്ല. പതുക്കെയുള്ള ഗ്രോത്ത് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫെയിലിയേഴ്സ് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് റിയാലിറ്റിയും അതുമെല്ലാം അക്സെപ്റ്റ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. അപ്പം എപ്പോഴും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക. ഇപ്പൊ സോഷ്യൽ മീഡിയയിലായാലും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിലും നമുക്ക് ആ ഒരു പ്രോഗ്രസ് ഒന്നും കാണുന്നില്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം പെട്ടെന്നുള്ള ഗ്രോത്തിനെക്കാട്ടിലും ഏറ്റവും നല്ലത് സ്ലോ ഗ്രോത്ത് ആണ്. മനസ്സിലായല്ലോ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 ലെയർ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ചാനൽ ഗ്രോ ചെയ്ത് പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് നമ്മളിവിടെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കുന്തന്റെ പെൻഡൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോരിയ്, ഒരു മാല, 2 ലെയർ മാല ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡോരി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കൊളുത്തി യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും എടുക്കാം. ഡോരി ആകുമ്പോഴത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റഡ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് എക്സാക്റ്റ് നെക്ലസിന്റെ ലെങ്തൊക്കെ എത്ര എടുക്കണമെന്നറിയണമെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ എന്താണ് നെക്ലസിന് ഇത്ര ലെങ്ത്, ചോക്കറിന് ഇത്ര ലെങ്ത്, ലോങ് ടൈപ്പ് മാലയ്ക്ക് ഇത്ര ലെങ്ത്, ചെസ്റ്റ് വരെ പോർഷനുള്ള മാലയ്ക്ക് ഇത്ര ലെങ്ത് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റിന്റെ ലെങ്ത്, പിന്നെ ഏജ് വൈസ് അനുസരിച്ച് ഈ ബ്രേസ്ലെറ്റിന്റെയും അതുപോലെ തന്നെ ജെൻഡർ വൈസ് അനുസരിച്ചൊക്കെ ആംഗ്ലെറ്റിന്റെ ലെങ്തും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് വാങ്ങിക്കുക, നോക്കുക. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ വർക്കുകളൊക്കെ ആണെങ്കിൽ നമ്മൾ കസ്റ്റമറിനോട് ചോദിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിന്റെ വിൽപ്പന എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതലായിട്ടും നമ്മളിപ്പോൾ ഏതൊരു കാര്യമാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിൽപ്പന നടത്താനായിട്ട് പറ്റും. പിന്നെ നമ്മൾ മാക്സിമം എക്സിബിഷൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത് പ്രൈവറ്റായിട്ടുള്ളതാണെങ്കിലും ഗവൺമെൻറ്റായിട്ടുള്ളതാണെങ്കിലും ഒക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ്. ഗവൺമെൻറ് ആകുമ്പോഴത്തേക്കും ഫ്രീ ആയിരിക്കും, പ്രൈവറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ പൈസ കൊടുത്ത് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു ഡിഫറൻസേ ഉള്ളൂ.
പിന്നെ നമുക്ക് ബീഡ്സ്, ഈ ഒരു ബീഡ്സ് തന്നെ ഇപ്പം ഞാനാണെങ്കിൽ 2 ലെയറാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇവിടെ കണക്ടറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. നമുക്ക് 2ഉം 3ഉം ലെയറൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഇട്ടാൽ മതി. അപ്പോൾ നല്ല നമ്മൾ ഒരു പോസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇട്ടുകൊണ്ടുള്ള പിക്കൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ നോർമലി ഇങ്ങനെ ഒരു മാല ഇങ്ങനെ വെക്കുന്നതിനെക്കാട്ടിലും നമ്മളിട്ട് മറ്റുള്ളവരെ കാണിക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളും നമ്മുടെ സെയിലിൽ അറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാട്ടോ. നമുക്ക് എങ്ങനെയൊക്കെ മാക്സിമം നമുക്ക് സെയില് ഇഷ്ടങ്ങളെന്നല്ല, നമ്മൾക്ക് എങ്ങനെയൊക്കെ നമ്മുടെ മാക്സിമം നമ്മുടെ സെയില് വളർത്തിക്കൊണ്ട് വരാമെന്നുള്ള രീതിയാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, റാപ്പിഡ് ഗ്രോത്തിനെക്കാട്ടിലും അതായത് ഫാസ്റ്റ് ഗ്രോത്തിനെക്കാട്ടിലും ഏറ്റവും നല്ലത് സ്ലോ ഗ്രോത്താണ്. നമ്മൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അതിപ്പം സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിനകത്തും ആ ഒരു കൺസിസ്റ്റൻസി നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പം ഞാനാണെങ്കിൽ ഒരു ലെയർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ലെയർ നമുക്ക് എത്ര ലെയർ വേണേലും ചെയ്യാം. 2ഉം 3ഉം 4ഉം 5ഉം ലെയറൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം അതിനനുസരിച്ച് മണ്ടയ്ക്കത്തെ ആ ഒരു ബീഡ്സിൻ്റെ സൈസ് വലുതായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുപോലത്തെ വലിയ ബീഡ്സ് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. പിന്നെ നമ്മുടെ മുന്നിൽ വരുന്ന കസ്റ്റമേഴ്സ് പല ടൈപ്പ്, ചിലർക്കാണെങ്കിൽ സിമ്പിളായിട്ടുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഭയങ്കര വലിപ്പമുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് മീഡിയം ആയിരിക്കും ഇഷ്ടം. അപ്പം അതിനനുസരിച്ചുള്ള മാലകളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് പണ്ട് കസ്റ്റമൈസേഷൻ ഉണ്ടായിരുന്നു, ഇപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ കസ്റ്റമൈസേഷന്. കാരണം എക്സാക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ നമുക്ക് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ. അപ്പം അത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അതായത് സെയില് ഭയങ്കര, ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, നമുക്കതെങ്ങനെ നമ്മൾ ഒരു കാര്യം പോലും ആർക്കും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കരുത്. എന്തെങ്കിലും ജസ്റ്റ് ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു എമൗണ്ട് നമ്മൾ എന്തായാലും വാങ്ങിച്ചിരിക്കണം. പിന്നെ നമുക്ക് ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുവാണെങ്കിൽ അതിനനുസരിച്ച് ഫ്രീയും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സാട്ടോ, നമ്മുടെ ഇഷ്ടങ്ങളാണ്. പിന്നെ അപ്പോൾ ഈ 2 ലെയർ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ആ ഒരു മാല എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമുക്കിത് പിരിച്ച് പിരിച്ച് നമുക്ക് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലത്തെ മാലകളൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നല്ല രസമാണ്. ശരിക്കും നമ്മൾ ഈ നോർമലി ഒരു ഫോട്ടോ ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിലും നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ഇട്ട്, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ഇട്ട് കാണുമ്പോഴായിരിക്കും ആ ഒരു ആ ഒരു ജ്വല്ലറി നമ്മൾ ഇട്ട് കാണുമ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ആൾക്കാരെ നമുക്ക് എന്താണ് സെയിൽ കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഇട്ടുള്ള ഇതുകൂടെ നമ്മൾ ജസ്റ്റ് പിന്നെ ക്രിയേറ്റീവായിട്ട് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഇപ്പോൾ എപ്പോഴും എല്ലാ കാലത്തും സെയിൽ നടക്കണമെന്നൊന്നുമില്ല. ചില സമയത്ത് ഡിമ്മൊക്കെ വരാറുണ്ട്, ഒരു സ്ലോ പോലെ നമുക്ക് വരാം. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുമോ, എനിക്ക് ഇന്ന് സെയിൽ നടന്നില്ല അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ ആ ഒരു ജോബ് എന്നുള്ള രീതിയിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. ഇതിനകത്തൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ സെയിൽ നടക്കാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മുടേതായ, പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഐഡിയാസ്, ഓരോരോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ആണല്ലോ നമ്മുടെ തലയിൽ ഉദിക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ 2 ലെയറായിട്ടുള്ള മാല. നമുക്ക് ബാക്കിൽ ഡോരിയും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ നമുക്ക് ചെയിൻ വെക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഡോരി ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അഡ്ജസ്റ്റഡ് ആയിട്ട് കുറച്ച് വണ്ണമുള്ളവർക്കാണെങ്കിലും അഡ്ജസ്റ്റഡ് ആയിട്ട് ഇടാമല്ലോ, ചെയിൻ പോലെ അല്ലല്ലോ. അപ്പം ഞാൻ അതിന്റെ 3 കളേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഗ്രീന്, റെഡ്, ബ്ലാക്ക്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഏകദേശം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye dears.